അമേരിക്കയ്ക്ക് പിന്നാലെ സിറിയയെ കടന്നാക്രമിച്ച ഇസ്രായേലും. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അമേരിക്ക സിറിയയിലേക്ക് വമ്പൻ വ്യോമാക്രമണമാണ് നടത്തിയത്. അതിന് പിന്നാലെ ഇന്ന് പുലർച്ചെയോടുകൂടി ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ സിറിയയിലെ ഇസ്ലാമിക് ജിഹാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിനെ ആക്രമിച്ചു. ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന നിരവധി കെട്ടിടങ്ങൾ ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ തകർന്നു തരിപ്പണമായി. ഇസ്ലാമിക് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പതിനാറ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് സിറിയയിലെ പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അപ്രതീക്ഷിതമായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഒരാഴ്ച മുമ്പ് ഇസ്രായേൽ സിറിയയിലെ നിരവധി കേന്ദ്രങ്ങൾ ആക്രമിച്ചിരുന്നു. അതിന് പിന്നാലെ സിറിയയിലെ ഡമാസ്കസ് ഡമാസ്കസ് അടക്കമുള്ള നിരവധി ഇടങ്ങളിൽ അമേരിക്കൻ വ്യോമസേനയുടെ ആക്രമണമുണ്ടായി. അതിന് തൊട്ടടുത്ത ദിവസമാണ് ഇസ്രായേൽ വീണ്ടും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിനെതിരെയുള്ള ആക്രമണം സിറിയയിലേക്ക് കൂടി വ്യാപിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഗാസയിലെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ബേസ് ക്യാമ്പ് ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ കഴിഞ്ഞ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ പുറത്തുവിട്ടത്. ഒരു ഇസ്രായേൽ ഇസ്രായേലിൽ നിന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി പിടികൂടിയ ഒരു ബന്ദിയുടെ വീഡിയോ. ആ ബന്ദിയെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദാണ് കയ്യിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബന്ദിയുടെ ദൃശ്യങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അതിനിർണായകമാണ്. ആ ബന്ദി ആ ബന്ദിയുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രമായിരുന്നു പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് കഴിഞ്ഞ ദിവസം നടത്തിയത്. ആ വീഡിയോ പുറത്തു വന്ന മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് ഗാസയിലെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ബേസ് ക്യാമ്പ്, ഗാസ സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ആ ബേസ് ക്യാമ്പിന് നേരെ ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ ബേസ് ക്യാമ്പിന് സാരമായ കേടുപാടുകളുണ്ടായി. നിരവധി പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അതിന് പിന്നാലെ ഇതാ ഏറ്റവും പുതിയ വാർത്ത പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരികയാണ്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ സ്ഥിതി ചെയ്യുന്ന പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ്, സിറിയയിലെ ഹെഡ്ക്വാർട്ടേഴ്സ് ഇസ്രായേൽ സേന ആക്രമിച്ചിരിക്കുന്നു. ഇസ്ലാമിക് ജിഹാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് മാത്രമല്ല, അതിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഹിസ്ബുള്ളയുടെ ക്യാമ്പും അതുപോലെ തന്നെ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ചില ഓഫീസുകളും ആക്രമിക്കപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ആദ്യഘട്ടത്തിൽ പതിനാറ് പേർ കൊല്ലപ്പെട്ടു എന്നാണെങ്കിൽ നിരവധി പേർ കൊല്ലപ്പെട്ടുവെന്നും മരണസംഖ്യ ഇനിയും ഉയരാമെന്നുമാണ് സിറിയയിലെ പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്ന വിവരം. ഒരാഴ്ച മുമ്പാണ് സിറിയൻ അതിർത്തിയിൽ ഇസ്രായേൽ അതിമാരകമായ ആക്രമണം നടത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ സമാനതകളില്ലാത്ത ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ സേന. ഹിസ്ബുള്ളയുടെ ആയുധ ക്യാമ്പുകൾ, ആയുധ ഡിപ്പോകൾ, ബേസ് ക്യാമ്പുകൾ, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളൊക്കെ തന്നെ നിരവധിയായി ഇസ്രായേൽ സേന തകർത്തു തരിപ്പണമാക്കി. എന്നിട്ടും എന്നിട്ടും ഇസ്രായേലിനെ പ്രതിരോധിക്കാനും ഇസ്രായേലിലേക്ക് തൊടുക്കാനുമായി ഇപ്പോഴും ഹിസ്ബുള്ളയുടെ പക്കൽ ആയുധങ്ങൾ എത്തുന്നുണ്ട്. ഇത് എവിടെ നിന്നാണ് എന്ന വലിയ അന്വേഷണമാണ് ഇസ്രായേൽ നടത്തിയത്. അപ്പോൾ ഇസ്രായേൽ ഒരു കാര്യം മനസ്സിലായി, സിറിയൻ അതിർത്തി വഴി ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോഴും ആയുധങ്ങൾ എത്തുന്നു. സിറിയൻ അതിർത്തിയിലേക്ക് ഇറാൻ നിർമ്മിതമായ ആയുധങ്ങൾ ആരൊക്കെ എത്തിക്കുന്നു. സിറിയൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയ്ക്ക് ക്യാമ്പുണ്ട്, ഇസ്ലാമിക് ജിഹാദിന് ക്യാമ്പുണ്ട്, ഹമാസിന് ക്യാമ്പുണ്ട്, റവല്യൂഷണറി ഗാർഡിന് ഓഫീസുകളുണ്ട്. അങ്ങനെ തീവ്രവാദ സംഘടനകളും ഇറാനും ചേർന്ന ഒരു വലിയ മാഫിയയാണ് സിറിയൻ അതിർത്തിയിൽ നിയന്ത്രണം നടത്തുന്നത്. ആ മാഫിയ വഴി ഹിസ്ബുള്ളയ്ക്ക് ഈ ആയുധങ്ങൾ എത്തുന്നു. ആ ആയുധ വിതരണ ശൃംഖല തകർത്താൽ മാത്രമേ ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള പോരാട്ടം പൂർണ്ണ വിജയത്തിലെത്തൂ എന്ന് ഇസ്രായേലിന് മനസ്സിലായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് സിറിയൻ ലെബനൻ അതിർത്തിയിലേക്ക് അതിശക്തമായ ആക്രമണം ഇസ്രായേൽ സേന നടത്തിയത്. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ, ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ, ഹമാസിന്റെ സിറിയയിലെ കേന്ദ്രങ്ങൾ ഒക്കെ തന്നെ നേരത്തെ ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നു. ഒടുവിലിതാ ഇസ്ലാമിക് ജിഹാദിന്റെ സിറിയയിലെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ ഇസ്രായേലിന്റെ വമ്പൻ വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇസ്ലാമിക് ജിഹാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് തകർന്ന് തരിപ്പണമായി എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്ലാമിക് ജിഹാദിന്റെ ഭീകരന്മാർ നിരവധി പേരെ കൊലപ്പെടുത്തി എന്ന വിവരം കൂടി I D F അവകാശമായി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും സിറിയയിലെ ഇസ്ലാമിക് ജിഹാദിനെതിരെ നടത്തിയ ആക്രമണത്തിനൊപ്പം തന്നെ ഹിസ്ബുള്ളക്കെതിരെയും മാരകമായ ആക്രമണമാണ് ആക്രമണമാണ് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായി ഇസ്രായേൽ നടത്തിയത്. വ്യാഴാഴ്ച അർദ്ധരാത്രി ബെയ്റൂത്തിന് സമീപമുള്ള മുപ്പത് കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ സേനയുടെ ആക്രമണം ഉണ്ടായതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ബെയ്റൂത്തിന് സമീപമുള്ള രണ്ട് പ്രധാന കെട്ടിട സമുച്ചയങ്ങൾ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞു എന്നുള്ള വാർത്തകളും വാർത്തകളാണ് മാധ്യമങ്ങൾ തന്നെ നൽകുന്നത്. ഈ കെട്ടിടങ്ങളിൽ നിരവധി ലെബനീസ് സിവിലിയൻസ് ഉണ്ടായിരുന്നുവെന്നും അവരൊക്കെ തന്നെ കൊല്ലപ്പെട്ടിരി കൊല്ലപ്പെട്ടിരിക്കാമെന്നും ലെബനനിലെ ആരോഗ്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തെക്കൻ ലെബനനിലുടനീളം കഴിഞ്ഞ ദിവസവും ഇസ്രായേലി സേനയുടെ കനത്ത വ്യോമാക്രമണമുണ്ടായി. തെക്കൻ ലെബനനിൽ പത്തു കിലോമീറ്ററോളം ഉള്ളിലേക്ക് ഇസ്രായേലി സേന ഇരമ്പിക്കയറി എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിന്റെ പീരങ്കിപ്പട തെക്കൻ ലെബനനിലേക്ക് തങ്ങളുടെ മുന്നോ മുന്ന തങ്ങളുടെ മുന്നേറ്റം നടത്തിയത്. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളുടെ രണ്ടാം നിര കൂടി ഒഴിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങളാണ് ലെബനനിലെ പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്നത്. തെക്കൻ ലെബനനിലെ നാൽപ്പതോളം ഗ്രാമങ്ങളും പട്ടണങ്ങളും നേരത്തെ തന്നെ ഇസ്രായേലി സേന ഒഴിപ്പിച്ചിരുന്നു. അവിടെയുള്ള എല്ലാ വീടുകളിലും ഹിസ്ബുള്ളയുടെ ആയുധശേഖരം ഉണ്ടായിരുന്നു എന്ന് ഇസ്രായേൽ കണ്ടെത്തിയിരുന്നു. ആ വീടുകളുടെയൊക്കെ താഴെ ഭൂഗർഭ ബങ്കറുകളിലാണ് പ്രധാനമായും ആയുധശേഖരം ആയുധശേഖരം ഹിസ്ബുള്ള കരുതി വച്ചിരുന്നത്, റോക്കറ്റ് ലോഞ്ചറുകളെ സജ്ജീകരിച്ചിരുന്നത്. ഇസ്രായേലിന് നേരെ, വടക്കൻ ഇസ്രായേലിന് നേരെ തിരിച്ചു വച്ച ഏത് നിമിഷവും അയക്കാൻ തയ്യാറായ റോക്കറ്റ് ലോഞ്ചറുകളും റോക്കറ്റുകളും നിരവധി എണ്ണം തെക്കൻ ലെബനന്റെ അതിർത്തികളിലുണ്ടായിരുന്നു. ഈ റോക്കറ്റ് ലോഞ്ചറുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കാലങ്ങളായി വടക്കൻ ഇസ്രായേലിന് നേരെ നിരന്തരം ലെബനൻ ലെബനനിലെ ഹിസ്ബുള്ള പ്രകോപനമുണ്ടാക്കിയിരുന്നത്. ഈ പ്രകോപനം കൊണ്ട് തന്നെ അറുപതിനായിരത്തോളം ഇസ്രായേലി കുടുംബങ്ങളാണ് വടക്കൻ ഇസ്രായേലിൽ നിന്ന് പല ഘട്ടങ്ങളിലായി പലായനം ചെയ്തത്. ഇവരെ തിരികെ ആ പ്രദേശത്തേക്ക് എത്തിക്കുക, അവരവരുടെ കുടുംബത്തിലേക്ക്, അവരവരുടെ വീടുകളിലേക്ക് എത്തിക്കാൻ ഇസ്രായേലിലെ വടക്ക് ഇസ്രായേലിലെ ഈ കുടിയിറക്കപ്പെട്ടവരെ അവരവരുടെ കുടുംബത്തിലേക്ക് എത്തിക്കാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് ഇസ്രായേൽ സർക്കാർ ഏറ്റെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള ഭീകരന്മാരെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാനുള്ള വമ്പൻ ഓപ്പറേഷന് അവർ നേതൃത്വം നൽകിയത്. ഇപ്പോഴും ആ ഓപ്പറേഷൻ തുടർന്നുകൊണ്ടിരിക്കുന്നു. ലത്തീനി നദിക്കപ്പുറം ഹിസ്ബുള്ളയെ തള്ളിയാലല്ലാതെ, ഹിസ്ബുള്ളയുടെ പ്രവർത്തനം ലത്തീനി നദിക്കപ്പുറത്തേക്ക് മാറ്റിയാലല്ലാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് പുതിയ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. ഞങ്ങൾ യുദ്ധം ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കില്ല, ഒരു തരത്തിൽ ഒരു തരത്തിലുള്ള സന്ധി സംഭാഷണവും ഹിസ്ബുള്ളയുമായില്ല, ഒരു തരത്തിലുള്ള വെടിനിർത്തലും ഹിസ്ബുള്ളയുമായില്ല. ഞങ്ങൾ തുടങ്ങി വെച്ചത് ഒരു വലിയ പോരാട്ടമാണ്. ആ പോരാട്ടം വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് സമാധാനത്തോടെ സുഖമായി ജീവിക്കാൻ വേണ്ടിയാണ്. അത് ഉറപ്പാക്കുന്നത് വരെ ഞങ്ങൾ യുദ്ധം തുടരുക തന്നെ ചെയ്യും. അതിനു മുൻപ് ഇടയ്ക്ക് വച്ച് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി അക്കമിട്ട് നിരത്തി പറയുന്നു, ആണയിട്ട് പറയുന്നു. അതിൽ യാതൊരു മാറ്റവുമില്ല. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. ഇസ്രായേലിന്റെ മാരകമായ ആക്രമണത്തിന് ആക്രമണമാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് കാണുന്നത്. ഹിസ്ബുള്ളക്കെതിരെ ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലേക്കും അതുപോലെ ഇസ്ലാമിക് ജിഹാദിനെതിരെ സിറിയയിലേക്കും ഒരേ സമയം കനത്ത വ്യോമാക്രമണം നടത്തുകയാണ് ഇസ്രായേലി പട.